അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഒരു ഈവനിങ് പിന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടത്. വൈകിട്ട് നമുക്ക് വിരുന്നുകാരും അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കുറച്ച് ഓർഡറുകളും കാര്യങ്ങളൊക്കെ അല്ല കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ചെറിയൊരു 7-8 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാനിതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളേതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വൈകിട്ട് 5 മണിക്ക് ശേഷമൊക്കെയാണ് കേട്ടോ നമുക്ക് വിരുന്നുകാർ വന്നിരിക്കണത്. വിരുന്നുകാരെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും എൻ്റെ നാത്തൂനും അതേപോലെ അനിയത്തിയും കുട്ടികളൊക്കെയാണ് കേട്ടോ. ആങ്ങളൊക്കെയാണ് വിരുന്നുകാർ. പുറത്തുള്ളാരും അല്ല, നമ്മളെ വീട്ടുകാർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൽക്ക് പിന്നെ ചായക്ക് കടി കൊടുക്കാമല്ലോ കരുതിയിട്ട് ബ്രെഡൊന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. പഞ്ചസാരയും മുട്ടയും പിന്നെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിലൊന്ന് മുക്കിയിട്ട് നമ്മൾ പിന്നെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് നമ്മളെ ബ്രെഡിനെ. പിന്നെ നമ്മൾ ബ്രെഡ് പല രീതിക്കും പൊരിച്ചെടുക്കുമല്ലോ അല്ലേ. മൈദമാവിൽ പഴംപൊരി പൊരിക്കുന്ന രീതിക്കും വേണമെങ്കിൽ പൊരിച്ചെടുക്കാം. പിന്നെ നമ്മൾ കൊക്കവടൻ്റെ മാവിൽ കുറച്ച് കൊക്കവട മാവ് സാധാ ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട് കൊക്കവടയ്ക്കുള്ള എല്ലാ സംഭവങ്ങളും ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് ലൂസാക്കിയിട്ട് അതിൽ ബ്രെഡ് പൊരിച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം പല രീതിക്കും നമുക്ക് പിന്നെ ട്രൈ ചെയ്യാം. പിന്നെ നെയ്യ് മാത്രമാക്കിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പോൾ പഞ്ചസാരയും പിന്നെ മുട്ടയും ഒന്നും ഇങ്ങോട്ട് മിക്സിയിൽ അടിച്ചതിന് ശേഷം അതിൽ മുക്കിയിട്ടാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചായക്ക് വെള്ളമൊക്കെ വെച്ചിക്കണ്. അപ്പോൾ ഒരടുപ്പത്ത് നമ്മൾ പിന്നെ ബ്രെഡ് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡ് കട്ട് ചെയ്തുങ്ങാണ്ടും കട്ട് ചെയ്യാതെയും പല ഐറ്റംസിൽ നമ്മൾ പൊരിച്ചെടുത്തേക്കണ്. പിന്നെ നല്ല അടിപൊളി ചായ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ തിളച്ച് പാൽപ്പൊടിയൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിക്കണ്. ഇനി നമ്മളിത് ഒക്കെ ഒന്ന് ടേബിളിൽ കൊടുന്ന് വെച്ചാണ്ടൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ജാമും കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ജാമും ഉണ്ട് അവിടെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ ഇതിന് നമുക്ക് ഒരു കോൾ വന്നിക്കണ് കേട്ടോ. കേക്കിൻ്റെ ഓർഡറിലെ കോൾ വന്നിക്കണ്. ഓൾറെഡി ഒരു കേക്ക് ഓർഡർ ഉണ്ടേനും. അപ്പോൾ പിന്നെ പെട്ടെന്ന് വേറെ ഒന്നും കൂടി വന്നിക്കണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ പിന്നെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ മന്തി വെക്കാൻ വേണ്ടി കണ്ട് മസാലയൊക്കെ കൂട്ടി വെച്ചിന്. മന്തി മസാലയൊക്കെ റെഡിയാക്കി വെച്ചിന്. മന്തി മസാല എന്ന് പറഞ്ഞാൽ ഞാൻ മാഗി ക്യൂബും മന്തി മസാല ഒന്നും ചേർക്കാതെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മസാല ഉപയോഗിച്ചിട്ടാണ് കേട്ടോ മന്തി വെക്കൽ. അപ്പോൾ അരിയും കുതിരാൻ വേണ്ടി കണ്ട് വെള്ളത്തിൽ കുതിരാൻ വെച്ചിന്. അപ്പോൾ പിന്നെ ഇതാ മന്തിൻ്റെ അരി ഊറ്റിയിട്ട് ഇതാ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിക്ക് ഗ്രാമ്പും പട്ടയും ഏലം പിന്നെ കുരുമുളകൊക്കെ ഇട്ടുകാണ്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടി കണ്ട് കുറച്ച് മാറ്റി വെച്ചിക്കണ്. അപ്പോൾ അതിനുള്ള മസാല നമ്മൾ ചിക്കൻ പൊരിക്കാനുള്ള മസാലയൊക്കെ ഒന്ന് കൂട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ മന്തി വെക്കണ വീഡിയോസ് നമ്മൾ സെപ്പറേറ്റ് ഇട്ടിക്കണം. ഇന്ന് നമുക്ക് സമയമില്ലേനു കേട്ടോ, വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താനുള്ള ടൈമില്ലാത്തത് കൊണ്ട് പിന്നെ വീഡിയോസ് എടുത്തിട്ടില്ല. കുറേ പ്രാവശ്യം നമ്മൾ ഇട്ടതാണല്ലോ. അപ്പോൾ നമ്മളെ ചാനലിൽ തന്നെ ഇതേപോലെ മന്തി വെക്കണത് പിന്നെ മന്തി റെസിപ്പി എന്ന് പറഞ്ഞങ്ങാണ്ട് തന്നെ ഇട്ടിക്കണ. ചിക്കൻ മന്തി റെസിപ്പി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ ചാനലിലൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ മന്തി മസാല ഒന്നും ഇല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കണ മന്തി എങ്ങനെയാണെന്ന് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ അതാ കേക്കിന് അതിൻ്റെ ഇടയിൽ ഞാൻ കേക്കിൻ്റെ സ്പോഞ്ച് റെഡിയാക്കിങ്ങാണ്ട് ഓവണിൽ വെച്ചിക്കണ്. അപ്പോഴത്തേന് എന്താ അത് വെന്ത് വരുമ്പോഴത്തേന് ക്രീം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. സാധാ പിന്നെ കേക്ക് നമ്മൾ തലേ ദിവസമെങ്കിലും സ്പോഞ്ച് റെഡിയാക്കാലുള്ളൂ കേട്ടോ ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ പെട്ടെന്ന് കുഴപ്പമില്ല അങ്ങനെ മതിയെന്ന് പറയുന്നവർക്ക് മാത്രമാണ് കേട്ടോ ചൂട് കൊടുക്കനെ കേക്കൊക്കെ തണുപ്പിച്ച് തിന്നേണ്ട സാധനം ചൂട് കൊടുക്കനെ കൊടുക്കാറില്ല. അപ്പം ഞാൻ കട്ട് ചെയ്ത് കണ്ട് വേഗം ഇങ്ങോട്ട് കൊടുന്ന് ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ക്രീമൊക്കെ തേക്കണത്. നല്ലോണം ചൂട് പോകാനായിട്ട് ടൈമും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ക്രീമൊക്കെ തേച്ചിങ്ങാണ്ടൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ബർത്ത്ഡേ കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ കേക്കൊക്കെ റെഡിയാക്കിങ്ങാണ്ട് കൊടുത്തതിന് ശേഷം ദാ നമ്മൾ പിന്നെ ഫുള്ളായിട്ട് കേക്കിൻ്റെ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ചോറ് റെഡിയാക്കാൻ വേണ്ടി വന്നതേനും. അപ്പോൾ ചോറിൻ്റെ പിന്നെ ഞാൻ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ചിക്കൻ്റെ മേലേക്ക് നമ്മൾ അരി തിളപ്പിച്ചങ്ങാണ്ട് ഒരു 80% വേഗമായതേക്ക് നമ്മളതൊന്ന് ഊറ്റിങ്ങാണ്ട് ഇട്ടേക്കാണ്. ഇട്ടിട്ട് പിന്നെ ഓരോ ലെയറിലും കുറച്ചിങ്ങോട്ട് ഇട്ടതിന് ശേഷം കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ കലക്കിയ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ചോറും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ചോറും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പിന്നെ ഒന്നിങ്ങോട്ട് പരത്തി കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് പച്ചമുളകൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള മഞ്ഞൾ വെള്ളം കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തു. പിന്നെ റെഡ് കളറൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, മഞ്ഞൾ മാത്രം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, റെഡ് ഒഴിച്ച് കൊടുത്തിട്ടില്ല. പിന്നെ മസാല കൂട്ടി വെച്ച ചിക്കനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതും റെഡി ആയതിന് ശേഷം നമുക്ക് വേറൊരു കേക്കിനും കൂടി ഓർഡർ ഉണ്ട് പറഞ്ഞില്ല, അപ്പോൾ റെഡ് വെൽവെറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതും കൂടി അതിൻ്റെ സ്പോഞ്ചും കൂടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അത് പിന്നെ രാവിലെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ സ്പോഞ്ച് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് തലേ ദിവസം തന്നെ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ സ്പോഞ്ച് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പിറ്റേ ദിവസം ഇഷ്ടം പോലെ ഓർഡറുകളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതുണ്ടാക്കാനൊന്നും രാവിലെ ടൈം ഉണ്ടാവില്ല എഴുതിയാണ്ട് രാത്രി തന്നെ ഇതിൻ്റെ സ്പോഞ്ചും റെഡിയാക്കാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ ഓവണിൽ വെച്ചിക്കണേ. അപ്പോൾ ഇതാ കേക്കൊക്കെ ഓവണിൽ വെച്ചതിന് ശേഷം നമ്മൾ ചോറ് എന്തായിക്കണേന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒന്ന് തുറന്ന് നോക്കണുണ്ട്. അപ്പോൾ നമ്മളെ മന്തിയൊക്കെ റെഡി ആയിക്കണേ. ഇനി കുട്ടികൾക്കൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇതൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇത് വലിയൊരു ചട്ടിക്ക് പിന്നെ ഇട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ചിക്കനൊക്കെ അടിയിൽ കിടക്കണ കാരണം.
പിന്നെ നമ്മളതിലേക്ക് ക്യാപ്സിക്കവും സവാളയൊക്കെ അരിഞ്ഞ് മല്ലിയിലൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ചിക്കൻ്റെ കൂട്ടത്തിൽ അതൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സാക്കിങ്ങാണ്ടുള്ള ഒരു മന്തിയാണ് ഇട്ടത്. ചിലരൊന്നും മന്തിക്ക് ചിലപ്പോൾ മല്ലിയില ഇടൂല, പലരും പല രീതിക്കാണല്ലോ വെക്കുക അല്ലേ. മന്തി തന്നെ നമുക്ക് പല രീതിക്കും വെക്കാം. അപ്പോൾ ഇതാ അതൊക്കെ റെഡി ആയിക്കണേ. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പം അല്ലാതെ ഇങ്ങോട്ട് പിന്നെ ചട്ടകവും കയ്യിലൊന്നും വെച്ചങ്ങാണ്ട് ഇതാകേണ്ടത് കൈ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് കുടഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഒന്ന് മിക്സായി കിട്ടും, എന്നാലും വേണ്ടി വരും നമ്മളൊന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ചോറ് ഒന്നും ഒന്നുമ്മ തൊടാതെ നല്ല വൃത്തിക്ക് എന്നാൽ ചിക്കനൊക്കെ നല്ലോണം വെന്തും ചെയ്തേക്കണ്, നല്ല റെഡിക്ക് കിട്ടിയേക്കണ്. ഇനി നമ്മളിത് വിളമ്പുകയാണ്. പിന്നെ അതിലേക്ക് മയോണൈസ് ഉണ്ടാക്കിയതിന്, പിന്നെ ടൊമാറ്റോ സോസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളെ ചിക്കൻ പൊരി, അച്ചാർ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതാ മന്തിയൊക്കെ റെഡി ആയിക്കണ്. ഇനി എല്ലാവരും മേശപ്പുറത്ത് എല്ലാവരും കൂടി ഇരിക്കാൻ പറഞ്ഞിരിക്കണ്. അപ്പോൾ അത് നമ്മൾ ചോറൊക്കെ ഒന്ന് വിളമ്പണം കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ചോറൊക്കെ വിളമ്പി അതിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി നമ്മളെ ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുപോയി വെച്ചിക്കണ്. ഇനി എല്ലാവരും ഇരുന്നിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ അതാ ഒക്കെ റെഡിയാക്കിക്കണ്. ചിക്കൻ പിന്നെ പൊരി, പിന്നെ നമ്മളെ ചിക്കൻ മന്തി റെഡിയാക്കിക്കണ്. പിന്നെ മയോണൈസ് ഇതാ, അതും നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മയോണൈസാണ്. മയോണൈസ് തന്നെ നമ്മൾ പല രീതിക്കും ഉണ്ടാക്കും അല്ലേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടേക്കണേ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിക്കരുത്. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. നല്ല കാറ്ററിങ്ങും തിരക്കൊക്കെ ഉള്ളൊരു വീഡിയോസ് തന്നെയാണ് നാളെ ഇൻഷാ അള്ളാ. അപ്പോൾ അതാ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യാൻ. ഞാൻ വീണ്ടും പറയണ, പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.